സത്യത്തിൽ നിഷേധികൾ allah വിനെയും അവൻ്റെ സന്ദേശവാഹകരെയും അവരുടെ കൈകാര്യകർത്താക്കളെയും വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ചെയ്യുകയില്ല, അല്ലേ? ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ ആന്തരികമായും ബാഹ്യമായും അംഗീകരിക്കുകയില്ല. ഇത് ബാഹ്യമായി പ്രകടമാകുന്നതിനാൽ നമുക്ക് വളരെ വ്യക്തമായി അവർ നിഷേധികൾ തന്നെയാണ് എന്ന് തിരിച്ചറിയാനാകും. എന്നാൽ കപടവിശ്വാസികൾ അങ്ങനെയല്ല. അവർ allah വിനെയും അവൻ്റെ സന്ദേശവാഹകരെയും അവരുടെ കൈകാര്യകർത്താക്കളെയും യഥാർത്ഥത്തിൽ വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ ഇവർ ഇത് ബാഹ്യമായിട്ട് പ്രകടമാക്കുകയുമില്ല. ആന്തരികമായിട്ട് ഇവർ allah വിനെയും അവൻ്റെ സന്ദേശവാഹകരെയും അവരുടെ കൈകാര്യകർത്താക്കളെയും വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ചെയ്യുന്നില്ല. ഇത് ആന്തരികമായിട്ടുള്ളതിൻ്റെ പേരിൽ പുറമേ ആളുകൾക്ക് ഇത് തിരിച്ചറിയാനാകില്ല. ഒപ്പം ബാഹ്യത്തിൽ ഇതിവർ പ്രകടമാക്കുകയുമില്ല. കാരണം ഇവർ ബാഹ്യം നല്ല ശുദ്ധമായിട്ട് വച്ചിട്ടുണ്ടാവും. ബാഹ്യം ശുദ്ധീകരിക്കുക, ഈ വിഷയത്തിലാണ് കപടവിശ്വാസി സൂക്ഷ്മത പാലിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ ഉള്ളിലുള്ള കുഫർ അവർ ശുദ്ധീകരിക്കുകയോ ഇത് ബാഹ്യമായി പ്രകടമാക്കുകയോ, ഉള്ളിലോ ഉള്ളിൽ കുഫറുണ്ടെന്നുള്ളത് അവർ പ്രകടമാക്കാതെ നല്ല പ്രവർത്തനങ്ങളോടുകൂടി, നല്ല ഫേസോടുകൂടി, നല്ല ഒരു രൂപത്തോടുകൂടി ജനങ്ങളെ ഇവർ അഭിമുഖീകരിക്കും. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇവരെ തിരിച്ചറിയാനും സാധിക്കില്ല. ബാഹ്യമായി നോക്കുമ്പോൾ ഇവർ നല്ല പരിശുദ്ധരായിട്ടിരിക്കുന്നുണ്ടാവും, പക്ഷെ ആന്തരികത്തിൽ ഇവർ നിഷേധികളാണ്. ഇതുമൂലം ഇവർക്ക് സംഭവിക്കുന്ന, അഥവാ കപടവിശ്വാസികൾക്ക് സംഭവിക്കുന്ന ഒരു ദുരവസ്ഥയുണ്ട്. അതായത് ഇവർ എല്ലാ ജനങ്ങളുടെ മുന്നിൽ വെച്ച് allah വിനെയും അവൻ്റെ സന്ദേശവാഹകരെയും അവരുടെ കൈകാര്യകർത്താക്കളെയും വിശ്വസിക്കുന്നതായും അംഗീകരിക്കുന്നതായും അനുസരിക്കുന്നതായും പ്രകടിപ്പിക്കും. അതായത് allah വിൻ്റെ ഭാഗത്തുള്ള ആളുകളെ ഇവർ പരസ്യമായി അംഗീകരിക്കും. പക്ഷേ ഇവരുടെ ഉള്ളിൽ നിഷേധമുണ്ട്, ഇതിവർ മറച്ചു വെക്കും. ശേഷം അവർ allah വിൻ്റെ ഭാഗത്തുള്ള ആളുകളുടെ ഒപ്പം ചേർന്ന് നിൽക്കും. അപ്പോൾ വിശ്വാസികളായ ആളുകളും സാധാരണക്കാരായ ആളുകളും തെറ്റിദ്ധരിക്കും ഇവർ നമുക്കൊപ്പമുള്ള ആളുകളാണെന്ന്. എന്നാൽ ഇവരുടെ ഉള്ളിലുള്ള കുഫ്ർ, നിഷേധം, അത് ഓരോ സന്ദർഭങ്ങളിലും പ്രകടമായിക്കൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള ആളുകൾക്ക് ഇത് തിരിച്ചറിയാനാകുമല്ലോ. അവർ ഇവരെ എതിർത്ത് സംസാരിക്കും. ഈ കപടവിശ്വാസികളെ എതിർത്ത് സംസാരിക്കുമ്പോഴോ ഇനി ആക്രമിക്കുമ്പോഴോ ആട്ടിയകറ്റുമ്പോഴോ അവർ തിരിച്ച് എതിർക്കുകയോ ആക്രമിക്കുകയോ ഒന്നും ചെയ്യില്ല. നിഷേധികളായിരുന്നെങ്കിൽ എതിർക്കും, എന്നാൽ കപടവിശ്വാസികൾക്ക് എതിർക്കാൻ സാധിക്കില്ല. അതായത് quran ഇൽ പറയുന്നത് പോലെ അവരുടെ ഉപമ ഒരു നായയുടേതുപോലെയാകുന്നു. അതിനെ നീ ആക്രമിച്ചാൽ അത് നാവ് തൂക്കിയിടും, അതിനെ നീ വെറുതെ വിട്ടാലും അത് നാവ് തൂക്കിയിടും എന്നതുപോലെ. കാരണം എന്താണ്? അവർ വിശ്വസിച്ചത് ബാഹ്യമായി അവർ പ്രകടിപ്പിച്ചു. അവർ അള്ളാഹുവിൻ്റെ ആളുകളെ അവർ വിശ്വസിച്ചത് അവർ ബാഹ്യമായി പ്രകടിപ്പിച്ചു. സൃഷ്ടികളുടെ മുന്നിൽ അവർ ബാഹ്യമായി അവർ അത് അംഗീകരിച്ചു. ഇനി ഇവരെ ആട്ടി അകറ്റിയാലും അവർ ആ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ വാക്ക് അതവർക്ക് നിലനിർത്തേണ്ടി വരും. നിർബന്ധിതമായിട്ടാണെങ്കിലും നിലനിർത്തേണ്ടി വരും. ഉദാഹരണത്തിന് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ആളുകൾ അവരോട് പറയുകയാണ്, നിങ്ങളെന്നെ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ഇവർ പറയും, ആ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എങ്കിൽ പറയൂ, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, ഞങ്ങൾ അള്ളാഹുവിൻ്റെ സന്ദേശവാഹകരാണ്. അപ്പോൾ ഇവർ അത് അംഗീകരിക്കും, അത് ഏറ്റു പറയുകയും ചെയ്യും. പക്ഷെ ഇവർ ബാഹ്യമായിട്ട് അംഗീകരിക്കുകയും ഉള്ളിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള ആളുകളോടുള്ള നിഷേധം വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള ആളുകൾക്ക് പ്രശ്നമല്ല. അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള ആളുകൾ എന്ത് ചെയ്യും? നിങ്ങൾ ബാഹ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, എങ്കിൽ നിങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന രീതിയിൽ ഇവരെ വെറുതെ വിടും. എന്നാൽ ജനങ്ങൾക്കിതറിയില്ല, ഇവർ കപടവിശ്വാസിയാണോ മുഅ്മിനാണോ. ജനങ്ങൾ ബാഹ്യമായത് വിലയിരുത്തുന്ന ആളുകളാണല്ലോ. അപ്പം ജനങ്ങൾക്കിടയിൽ ഇവർ മുഅ്മിനീങ്ങളായിട്ട് തുടരും. എന്നാൽ അള്ളാഹുവിൻ്റെ ആളുകൾക്കറിയാം ഇവർ കപടവിശ്വാസിയാണെന്ന്. അപ്പോൾ പിന്നീടൊരു സാഹചര്യം വരുമ്പോൾ ഇവരുടെ ഉള്ളിലെ കുഫർ, ഇവരുടെ ഉള്ളിലെ നിഷേധം കടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകളെ, അവരുടെ കൽപ്പനകളെ ഇവർക്ക് ചില സന്ദർഭങ്ങളിൽ അനുസരിക്കാൻ സാധിക്കില്ല. ആ അനുസരിക്കാൻ സാധിക്കാത്ത സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ എന്ത് ചെയ്യും? ഇവരോട് ദേഷ്യപ്പെടുകയോ ഇവരെ ആട്ടിയകറ്റുകയോ ചെയ്യും. ഇവരോട് ദേഷ്യപ്പെടുകയോ ഇവരെ ആട്ടിയകറ്റുകയോ ചെയ്താലും ഇവർ പ്രതികരിക്കില്ല. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ തെറ്റാണെന്ന് ഇവർക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇവർ ബാഹ്യമായി ആളുകളുടെ മുന്നിൽ വെച്ച് ഇവർ സത്യത്തെ അംഗീകരിച്ചു. അതിനുശേഷം ഇവർ ജനങ്ങളെ തന്നെ പേടിച്ച്, അഥവാ നമ്മുടെ സ്വന്തം മാന്യതയ്ക്ക് കളങ്കം വരുമോ എന്ന് ഭയന്നുകൊണ്ട് ഇവർ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകളെ നിഷേധിക്കുകയുമില്ല. സത്യത്തിൽ ഇവർ സ്വന്തം മാന്യതയ്ക്ക് കളങ്കം വരാതിരിക്കാൻ അല്ലാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകളെ അംഗീകരിച്ചു. ശേഷം ഇവർ സ്വന്തം മാന്യതയിൽ കളങ്കം വരാതിരിക്കാൻ അല്ലാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകളെ നിർബന്ധിതമായി അനുസരിക്കുകയും ചെയ്യുന്നു. സത്യത്തിൽ ഇവർ അല്ലാഹുവിനെയല്ല ഭയക്കുന്നത്, ജനങ്ങളെയാണ് ഭയക്കുന്നത്. അല്ലാഹുവിനെ ഭയക്കാതെ ഇവർ സത്യവിശ്വാസം സ്വീകരിച്ചതിനാൽ, ജനങ്ങളെ ഭയന്നുകൊണ്ട് ഇവർ സത്യവിശ്വാസം സ്വീകരിച്ചതിനാൽ, സ്വന്തം മാന്യത നിലനിർത്താൻ വേണ്ടി ഇവർ സത്യവിശ്വാസം സ്വീകരിച്ചതിനാൽ ഇവർക്ക് നിർബന്ധിതമായി islam ഇൽ കഴിഞ്ഞുകൂടേണ്ടി വരുന്നു. അല്ലാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇവരെ എതിർത്താലും ഇവരെ ഇനി ആട്ടിപ്പായിച്ചാലും ഇവർ ജനങ്ങളുടെ മുന്നിലുള്ള അഭിപ്രായം കാത്തു സൂക്ഷിക്കാൻ, സ്വന്തം മാന്യത കാത്തു സൂക്ഷിക്കാൻ ഇവർ അല്ലാഹുവിൻ്റെ ഭാഗത്തുള്ള ആളുകളെ എതിർക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുകയില്ല. ഇതാണ് കപടവിശ്വാസികൾക്കുള്ള ശിക്ഷ. അവർ നാല് വശത്തു നിന്നും, അതല്ലെങ്കിൽ എല്ലാ വശത്തു നിന്നും ഇവർ മരിച്ച് ജീവിക്കുന്നവരാണ്. അല്ലാഹു quran ഇൽ പറയുന്നുണ്ട്, അങ്ങനെ അവരിലേക്കുള്ള ദൂതന്മാർ അഥവാ അല്ലാഹുവിൻ്റെ സന്ദേശവാഹകന്മാർ വ്യക്തമായ തെളിവുകളും കൊണ്ട് അവരുടെ അടുത്ത് ചെന്നപ്പോൾ അവരുടെ പക്കലുള്ള അറിവ് കൊണ്ട് അവർ തൃപ്തിയടയുകയാണ് ചെയ്തത്. അതായത് പൂർണ്ണമായും അവർ ആ സന്ദേശവാഹകരെ ഉൾക്കൊണ്ടില്ല. അതുമൂലം അവർ ഏതൊന്നിനെപ്പറ്റി അവർ പരിഹസിച്ചിരുന്നുവോ, അഥവാ ഇതൊരു പരിഹാസമാണ്, പരിപൂർണമായിട്ട് വിശ്വസിക്കാതിരിക്കുക എന്നത് ഒരുതരം പരിഹാസമാണ്. അപ്പോൾ അല്ലാഹു പറയാണ്, അവർ ഏതൊന്നിനെപ്പറ്റി പരിഹസിച്ചിരുന്നുവോ അത് തന്നെ അവരെ വലയം ചെയ്യുകയുമുണ്ടായി. അതായത് അല്ലാഹു സത്യനിഷേധികളെ വലയം ചെയ്തിരിക്കുകയാണ്.